ഇപ്പം ടൈം എത്രയാണെന്നറിയാമോ? രാത്രി എട്ടര കഴിഞ്ഞു, കണ്ടില്ല. ഇനി എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. ഇന്ന് ഓടിച്ചിട്ടുള്ളൊരു കറിയാണ്. ഇന്ന് വലിയ ഇതില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എല്ലാവർക്കും നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശാന്തമായിട്ടിരിക്കുവാണ്. അപ്പോൾ പിന്നെ ഒരു ഉള്ളി, വെറുതെ ഉള്ളി ഒന്ന് വഴറ്റി ഒരു കറി, ചപ്പാത്തി ഇതുണ്ട്, ചപ്പാത്തിക്ക് ആട്ടയും കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വെച്ചാൽ ഉള്ളി ഇങ്ങനെ വഴറ്റുന്ന ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഉള്ളി അരിഞ്ഞിട്ട് പച്ചമുളകും തക്കാളി, ഇതിനകത്ത് മുളക് പൊടി ഇടത്തില്ല, കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും പച്ചമുളകും ആണ് മെയിന്. ഏറെ ഇച്ചിരി ഏറെ എണ്ണയും ഒഴിക്കും. അങ്ങനെയുള്ള ഒരു ചപ്പാത്തിക്കുള്ള ഒരു കറിയാണ്. ഇവിടെ ഇഷ്ടമാണ്, കുഴപ്പമില്ല, എല്ലാവരും കഴിച്ചോളും, മോനും ഒക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. തവ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇച്ചിരി ഏറെ എണ്ണ ഒഴിച്ചാണ്. ഏറെ എന്ന് വെച്ചാൽ ഇത് എണ്ണയ്ക്കകത്തുള്ള പരിപാടികളാണ് കേട്ടോ, വറക്കുമല്ല. എന്നാലും നമ്മൾ സാധാരണ ഉള്ളിക്കറി വെക്കുന്നതിനേക്കാൾ ഇച്ചിരി ഏറെ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ പച്ചമുളകും സവാളയും കൂടി, പച്ചമുളകൊക്കെ ഏറെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മളിതിനകത്ത് മുളക് പൊടിയൊന്നും ഇടുന്നില്ലേ. ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ച് ഒന്ന് വെന്തെടുക്കട്ടെ. നല്ലവണ്ണം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് നല്ല ഒരാവി കയറ്റാം. ഒത്തിരി അങ്ങ് വെന്ത് പോകത്തില്ല കേട്ടോ. കേട്ടോ, നമ്മുടെ ഉള്ളി ഈ പരുവത്തിലായിട്ടുണ്ട്. എണ്ണ ദേ ഇത്രയും കിടക്കണേ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഉള്ളി വഴറ്റുന്നത് ഇത് ഇത്രയായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നല്ല ഒരു കുരുമുളക് ചതച്ചത്, ചതച്ച കുരുമുളക് ഇടണം കേട്ടോ. തീരെ പൊടിയല്ല, ചതച്ചത്. ഇതേ കണ്ടോ, തരി കിടക്കുന്നത് കണ്ടോ? ഇത് ഇതേപോലെ ഒരു സ്പൂണ്. പിന്നെ നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇച്ചിരി നമ്മൾ സാധാരണ ഇടുന്നതിൽ നിന്ന് ഇച്ചിരി കൂടെ ഏറെ ഇടണം കണ്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, നമ്മുടെ കറിയുടെ നിറം തന്നെ മഞ്ഞ കളറാണേ. അതായത് മഞ്ഞപ്പൊടി കൊണ്ടുള്ള കളറാണ്. അതായത് ഈ ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ചുമന്ന ചപ്പാത്തിക്കൊക്കെ ചുമന്ന ഉള്ളിക്കറി വെക്കത്തില്ലേ, അതിലും രുചിയും കാഴ്ചയ്ക്കൊരു ഭംഗി എല്ലാം കൊണ്ടും നല്ലതും ഇത് തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് സാധാ ഉള്ളിക്കറി ഞങ്ങൾ ചുരുക്കമേ വെക്കാറുള്ളൂ, കൂടുതലും ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതിനി നല്ലവണ്ണം ഒന്ന് നമ്മളിനി അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ച് തന്നെ ഇതൊന്ന് ചൂടാവട്ടെ. ഒന്നാണ്ട് ആ മഞ്ഞപ്പൊടിയുടെയും കുരുമുളകിൻ്റെയും ഒക്കെ ആ പച്ച ഇതങ്ങ് മാറിക്കിട്ടും മാറിക്കിട്ടും. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന രണ്ട് ടൊമാറ്റോ ഉണ്ടായിരുന്നല്ലോ, അത് ദേ ഈ നീളത്തിൽ കീറിയിട്ട്, കണ്ടോ നീളം കണ്ടല്ലോ, ഈ നീളത്തിൽ കീറിയിട്ട് അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തുറന്ന് വെച്ച് തന്നെ വേണം ഇതൊന്ന് ചൂടാകാൻ, തക്കാളിയൊക്കെ ഒന്ന് ചൂടായി കിട്ടാൻ. ഇനി നമുക്കിതിനകത്തോട്ട് മല്ലിയില, കറിവേപ്പില ഇതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതുണ്ട് ചപ്പാത്തിക്കുള്ള ഉള്ളി വഴറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇതുണ്ട് ഞാൻ അനിയൻ ആദ്യം കൊടുക്കുന്നേ, കൊടുത്തിട്ട് വരട്ടെ. ഞാൻ മോന് കൊടുക്കട്ടെ, അനിയന് കൊടുത്തു, ഇനി മോന് കൊടുക്കട്ടെ. മോന് കൊടുക്കുന്ന ഒരു ജോലിയാണല്ലോ, അവന് വായി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി അത് കൊടുത്തതിന് ശേഷമേ ഇനി ഞാൻ ബാക്കി ചപ്പാത്തി ഉണ്ടാക്കത്തുള്ളൂ എല്ലാവർക്കും. തരട്ടെ. ആ കറി എന്തോ അമ്മ ഉള്ളി വഴറ്റിയത്, മോനിഷ്ടമല്ലേ ഈ കറി?
കറി. ഉം.
ആ അതാ ഉമ്മ മമ്മി ഉള്ളി വഴറ്റിയതാ മോന് തരുന്നത് കേട്ടാ. ഉം. അയ്യോ പയ്യെ തിന്നെ. അഞ്ച് മണിക്ക് നൂഡിൽസ് തിന്നില്ലായിരുന്നോ?
വെള്ളം. ഉം.
തിന്നായിരുന്നോ? ഏ മാഗി മാഗി അമ്മ ഉണ്ടാക്കി തന്നില്ലേ?
വെള്ളം.
ആ മാഗി തിന്നില്ലേ?
വെള്ളം.
അതുകൊണ്ടാ ഇപ്പം ഒമ്പതര കഴിഞ്ഞു കുഞ്ഞിന് ആഹാരം കൊടുക്കുമ്പോളേ.
ഉം.
അല്ലെങ്കിലും പൊതുവെ രാത്രിയിലൊക്കെ ലേറ്റായിട്ടേ കൊടുക്കത്തുള്ളൂ.
ഉം.
എന്ന് വെച്ചാൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ആഹാരം കൊടുക്കും, അതുകൊണ്ടാണ്.
മമ്മിയുടെ.
മമ്മിയുടെ ഇടാം, എന്നാ വെള്ളം കൊടു. വാ പുളിക്കേ കുടി.
ഉം.
കണ്ടോ താടിയൊക്കെ വളർത്തിയിരിക്കുക. അപ്പോൾ എനിക്കും ഒരാഗ്രഹം കുഞ്ഞിനെ താടിയൊക്കെ ഒന്ന് വളർത്തി കാണാൻ. അപ്പം അതുകൊണ്ടാണ് ഞാനിതൊന്നും വടിച്ച് കളയാഞ്ഞത്. ഏഹ് പ്രായത്തിൽ എൻ്റെ കുഞ്ഞിങ്ങനെ താടിയൊക്കെ വെച്ച് വളർത്തി ബുള്ളറ്റിലും ഒക്കെ യാത്ര ചെയ്യേണ്ടതല്ലേ. അപ്പം ഞാൻ ഇങ്ങനെങ്കിലും ഒന്ന് കാണട്ടെ എൻ്റെ കുഞ്ഞിനെ, മീശയൊക്കെ വെച്ച് താടിയൊക്കെ വളർത്തി ഇല്ലേ. ആ അതുകൊണ്ടാണ് പഠിക്കാൻ കേട്ടാ. ഓരോ ആഗ്രഹങ്ങളില്ലേ നമുക്ക്, ഓരോ കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുമ്പം അവരിങ്ങനെ പോകണോ ഇങ്ങനെ പോകണോ എന്നൊക്കെ ഉള്ളത്. ആ അപ്പം അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ നമ്മളങ്ങ് ഒതുക്കും, ഇതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാനിതങ്ങ് പഠിച്ചു കളയും. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി കാണാൻ വേണ്ടി ഞാൻ വെച്ചേക്കുവാ.